എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സൊളവാസ്കോർ അങ്ങനെ മറ്റു കീപ്പിൻ്റെ ആൾ നേരെ പീക്കിലങ്ങനെ വെച്ചു നേരെ വന്നിറങ്ങിയുള്ളത് ഇത് വരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കൂടാണെങ്കിൽ ഇനിമിസ് ഇറങ്ങിയിട്ടുണ്ടോ നടത്തിൽ ഒരുത്തൻ വരുന്ന പോലെ തോന്നിയായിരുന്നു, ചിലപ്പോൾ തോന്നുമായിരിക്കും. ഓക്കെ, താഴെ പോയെന്ന് എനിക്ക് തോന്നുന്നു. അയ്യ താഴെയായിരിക്കും കണ്ടാലും തോന്നിയാലും നേരെ വന്നു കൊടുക്കാൻ സംഭവം നല്ല ഫൈറ്റ്, കീടിലം പോലെ ഫൈറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലെവൽ ത്രീ ലെവൽ ടു ആണോ ലെവൽ ത്രീ ലെവൽ ടു എന്തോ കിട്ടിയും. വെസ്റ്റൊക്കെ തൂത്തുവാരി നേരെ സലൂടൊക്കെ ഇരിപ്പോൾ അവരെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്ലൂ ആളും കൊണ്ട് കയറി കളയും. അതും സ്കൈലറാണോ അതോ മറ്റാർ ക്യാരക്ടർ കറങ്ങിക്കൊണ്ടിരിക്കുകയാണോ നോക്കുന്ന സമയത്ത് രണ്ടുപേരും നോക്ക്, അവർ റിവ്യൂ അടിക്കുന്നു. നേരെ ചാമ്പി വിട്ടു. എൻ്റെ മോനെ മൂന്ന് കിലോ ടോട്ടലേയും ചാമ്പടാർട്ട് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നല്ല തുടക്കം നല്ല കിടിലം കിടിലം പോലെ ഒരു മൂന്നാല് കിലോ കിട്ടുമെന്ന് മനസ്സിലായി. നോക്കുന്ന സമയത്ത് ലോങ്ങിൽ എനിമി എൻ്റെ അമ്മേ എൻ്റെ മോനെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിലേ അഞ്ച് ഗ്ലൂ ആളുണ്ടാവും. അത് വെച്ചിട്ടാണ് ഇനി ഓട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആ കുരിപ്പ് വരുന്നുണ്ട്. നേരെ വന്ന് ഇവരെന്താണ് അവന്മാരടിക്കാത്ത? ടീമേറ്റാണോ? ആ ടീമേറ്റാണല്ലേ, എന്നെ അല്ല പഠിക്കുന്നത്. ഞാൻ വെച്ചാൽ അവന്മാർ ഇവനെ അടിക്കുന്നു വിചാരിച്ചു. നോക്കുമ്പോൾ എല്ലാം ടീമാണ്. നേരെ ഞെക്കി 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 ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് സെറ്റാണ്. നാല് കില്ലും കൂടി തൂത്തരി വീണ്ടും ഇരുപത്തിരണ്ട് പേരും കൂടെ അലൈവുണ്ട്. എന്തായാലും അവന്മാർ ഇങ്ങോട്ട് ഗ്ലൂ പൊടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്താ എല്ലാം എന്നെ അടിക്കുമല്ലോ കേട്ടോ, വേറെ ആരും അടിക്കട്ടോ, എന്നെ ഒന്നല്ല അടിക്കുന്നത്, വേറെ ആരും അടിക്കുവാണ്. ഞാൻ വിചാരിച്ചു എന്നെയാണ് ഇവനാണ് അടിക്കുന്നത്, എല്ലാം ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എം പി ഫോർട്ടിൻ്റെ നോക്കി, പക്ഷേ എന്നാലും കീരടിക്കാം. പക്ഷേ ലൂട്ടൊക്കെ അടിക്കട്ടെ, ബെസ്റ്റും അത് ഇതൊക്കെ റിപ്പയറൊക്കെ ചെയ്തിട്ട് നേരെ ഓട്ടി വന്ന് വീട്ടാണെങ്കിൽ അവന്മാർ ഫൈറ്റ് ഉണ്ടായിരുന്നു, കില്ലെടുത്തു ഇല്ലയോന്ന് അറിയത്തില്ല. ഫയറിങ്ങിൻ്റെ സൗണ്ട് കേട്ടു. എന്നാലും നോക്കുന്ന സമയത്ത് ലൂട്ട് ബോക്സ് മാത്രമേ ഉള്ളൂ. ഒരു കുരിപ്പ് ഇവിടെ പോയി ഇനി പാറേൻ്റെ മുകളിലുണ്ടോ നോക്കി, ഇല്ല. നോക്കുന്ന സമയത്ത് ഈ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയിട്ട് മെല്ലെ മുങ്ങാൻ രണ്ടുപേരുണ്ടായിരുന്നു. ഒരുത്തനെ കാണുന്ന നോക്കുന്ന സമയത്ത് ഒരുത്തനും കൂടി ഉണ്ട്, രണ്ടുമുണ്ട്. ഒരുത്തനെ ഞെക്കി തീർത്ത് വിടുന്നില്ലേ, മറ്റവൻ്റെ റേഞ്ച് പോയി. എന്നാ ടൈമിങ്ങും അവനെയും ചാമ്പിയും സ്ക്വാഡ് മൊത്തം വൈപ്പ്. ആറ് കില്ലേയും സൈലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. ആ ഫ്രഷാണ്, ലൂട്ടൊന്നുമില്ല. നേരെ നോക്കുന്ന സമയത്താണെങ്കിലോ ചങ്ങായി വീട്ടിനകത്ത് നിന്ന് ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രശ്നമൊന്നുമില്ല. മറ്റേ ക്യാരക്ടറുണ്ട് എന്നെ മോനെ ലോങ്ങിൽ അടിക്കുന്നു. എന്താ സാധനം നട, ഒരു രക്ഷയില്ല. ടാബ ടാബ ടാബേ നമ്മളിയായിരിക്കും എന്ന് ഇവന്മാരൊന്നും ഗ്ലൂ ആളൊന്നും ഇടാത്തേന്ന്. പക്ഷേ ടൈമിങ് കിട്ടില്ല. അമ്മാതിരി ആക്രോസിയും അമ്മാതിരി ഡാമേജും നാൽപ്പത്തഞ്ചിന് താഴെ പോകുന്നില്ല. നല്ല കിടിലം പോലെ കൊള്ളുന്നുണ്ട്. നൈസാണ്. ആരും ക്യാരക്ടർ ഏതാ നേരത്തിലൊരു എന്നാ ഒരു എനിമേഷൻ ഒരു പക്ഷി ഒരു പരുന്തോന്നല്ല പക്ഷിയല്ല എന്തോ എന്തോ സാധനം വന്ന് കയ്യിലിരിക്കുന്നില്ലേ, തത്തയോ അങ്ങനെ എന്തോ വന്നിരിക്കുന്നൊരു ആനിമേഷനിലെ ക്യാരക്ടറില്ലേ, ആ ക്യാരക്ടർ ലോങ്ങിൽ അടിക്കുന്നുണ്ടോ. പവർ ഐറ്റം ഒരു രക്ഷയില്ല. നല്ല ഓസി കില്ലും കിട്ടും, നല്ല രീതിയിൽ കില്ലും കിട്ടും. എസ് വി ഒക്കെ എടുത്തിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കണ്ടേ ഇങ്ങനെയാണ് എത്ര ഒന്ന് ചാവുന്നതെന്ന്. പിന്നെയാണ് ഈ ക്യാരക്ടറിനെ എല്ലാ കുരുപ്പുകളും ഈ ക്യാരക്ടറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ലോങ്ങിലടിക്കുന്ന സമയത്ത് ചാമുണ്ട്. അതുകൊണ്ടാണ് രണ്ടടിക്ക് നൂറൊക്കെ വെച്ച് പോകുന്നത്, ഓടിക്കൊണ്ടിരിക്കുന്ന ചാവും ചെയ്യുന്നത്. ഈ ക്യാരക്ടർ യൂസ് ചെയ്താൽ സൂപ്പറാണ്, എന്നാലും സെറ്റാണ്. പെരഫരൊക്കെ എടുത്ത് എൻ്റെ മോൻ അമ്പത് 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 അമ്പത്തഞ്ച് അറുപത് ആ റേഞ്ചിലൊക്കെയാണ് പോകുന്നത്. സെറ്റാണ്. എ കെ എ കെ സൂപ്പറാട്ടാ ക്യാരക്ടർ യൂസ് ചെയ്യുമ്പോൾ നൈസായിട്ട് കീരും. നാൽപ്പത്തഞ്ചെന്നെ വെച്ച് പോവുകയും ചെയ്യും. ഓക്കെ, എന്നാലും എട്ട് കിലും കൂടെ തൂത്തുകാർ വേണ്ടി ഇരുപത്തിമൂന്ന് പേരും കൂടെ അലയും കൂടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ നല്ല ഫൈറ്റും ഒരുത്തൻ റിവൈവ് അടിക്കുന്നുണ്ട്. പിന്നെ പറയണല്ലോ എടുത്തിട്ട് അലക്കുമായിരിക്കും. നേരെ നോക്കി അയ്യോ ഗണ്ണ് മാറിപ്പോയി അടിച്ചിട്ട് അടിച്ചിട്ട് നോക്കി നാൽപ്പത്തിനാല് നാൽപ്പത് മുപ്പത്തി മൂന്ന് ആഹാ എന്നാ സുഖം അടിച്ച് നോക്കിട്ടു. ഒരുത്തനും കൂടിയും സൈലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും റിവൈവ് അടിക്കുമ്പോൾ നോക്കുന്ന സമയത്ത് തുള്ളിപ്പോയി. എന്നാലും ഗ്രേനുണ്ട് തൂക്കേറിയാം. ആമാരിടട്ടടാ ഗ്ലൂവാഡ് എൻ്റെ അവനെ ജസ്റ്റിന് കീറി കേട്ടം കണ്ടാവും. ഇതാണ് ടൈമിങ് എന്ന് പറയുന്നത്. എജ്ജാതി ടൈമിങ് അറിയാം. ഗ്രനേഡ് രണ്ടെണ്ണം കൃത്യമായിട്ട് പോയി. ഞാൻ വെച്ച് പുറത്ത് പോകുന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇല്ല, കൃത്യമായിട്ട് ടാ പെസ്കോഡ് മൊത്തം വൈപ്പ്. റിവൈവ് ആയില്ല, എല്ലാം ചാവുകയും ചെയ്തു. സെറ്റായിരുന്നു. എൻ്റെ എം പി ഫോർട്ടി കൂടി ഉണ്ടോ നോക്കി. എം ട്രാണ് എൻ്റെ മോനെ ഞെക്കി പിടിച്ചെന്നെ ചത്തനെ. കിങ് ആളാ കിങ് വരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയൊന്നും ഇല്ല. ഓക്കെ, എന്തായാലും ലൂട്ടുകളൊക്കെ സെറ്റാണ്. പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കറ്റുകളൊക്കെ അടിച്ച് മാറ്റി സൂപ്പർ മെഡിക്കറ്റ് കീറുന്നില്ല പണ്ടായിരുന്നൊരു ഗുവാട്ടും കീറുന്ന സമയത്ത് ഇവനെങ്കിലും എടുത്ത് അടിച്ചാലാവും. എന്നാലും സ്കൈലറൊക്കെ ഉണ്ട്. ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടോ വാർത്ത എന്തായാലും എടുക്കും. സ്കൈലർ എടുക്കണം. സ്കൈലർ ഇല്ലെങ്കിൽ സ്കൈലർ എടുക്കണം. എന്നാലും ലൂട്ടുകളൊക്കെ തൂത്തുവാരിയൊക്കെ എന്തായാലും എൻ്റെ ഉള്ള ആ ഒരു സാധനം യൂസ് ചെയ്യുക. എന്നാ ക്യാരക്ടർ ഓ ഗ്രേനേഡ് എറിഞ്ഞാൽ വീഴത്തെ ക്യാരക്ടറാണ് തോന്നുന്നല്ലേ, അതാണ് തോന്നുന്നത്. എന്തോ എന്തായാലും അതായിരിക്കും. പത്ത് കിലോ തൂത്തേരി ഇവിടെ ഇരുപത് പേരും കൂടെ അലമുണ്ടേ. ഒരു പത്ത് കിലോ കൂടെ അല്ലേ സൂപ്പറായിട്ട് കിട്ടുന്ന നോക്കാൻ സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ടേ. ഞാൻ കണ്ടിട്ട് തന്നെ വന്നാണ് അടിച്ചു. നല്ല അടിച്ചിട്ട് എൺപത്തെട്ട്. എന്തായാലും അവനെയും കൂടി നോക്കിട്ടു ടപ്പേന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ചെയ്തു. ആര് കില്ലും കൂടി സെറ്റ് നോക്കുമ്പോൾ ഫുൾ എനിമി കണ്ടില്ല, രണ്ട് മൂന്ന് പേരുണ്ട്. സെറ്റാണ്. എന്നാലും താഴെ ഒരു എനിമി ഉണ്ട്. എന്നാലും താഴത്തെ എനിമി തന്നെ അടിക്കും. ഇങ്ങോട്ട് വരുമ്പോൾ നോക്കാം അവർ റിവൈവ് അടിച്ച് വിട്ടാണോ അറിയത്തില്ല. കംപ്ലീറ്റ് എല്ലാ സ്ഥലത്തും റിവൈവ് അടിച്ച് വിട്ടല്ലേ. ഓ ഒന്ന് പീക്ക് ഞാൻ അടിച്ചാണ്. സെറ്റാണ്. എന്നാലും ഇത് നിൽക്കണ്ട റേഞ്ചിലാണ് നിൽക്കട പാവം സാധനം അടിച്ച് കയറ്റിയും അവനെയും ചാമ്പിയും. അവിടെ റിവൈവ് അടിച്ചിട്ട് അവിടെ തന്നെ വന്ന് ഇറങ്ങിയായിരിക്കും ഒരു റേഞ്ചില്ലാതെ. എന്നിട്ട് റിവൈവ് അടിച്ചനാണോ അറിയത്തില്ല, കില്ലെടുത്താണ്ട് ഓടി വരുന്നുണ്ട്. വരട്ടേറി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. പന്ത്രണ്ട് കിലോ പതിനേഴ് പേരും കൂടെ എട്ട് കിലോ അടിച്ചാൽ ഇരുപത് കിലോ വിത്ത് പോയാൽ പിന്നെ സെറ്റ് ചെയ്യും. അടിപൊളി വരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാച്ചിൽ പീക്ക് വിട്ട് പോയിട്ടില്ല. ഇത് ഇപ്പോഴാണ് പീക്കിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങിയത്. ഫുള്ളായിട്ട് പീക്കാണ് അത്ര എനിമിയായിരുന്നു. പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് കിലോ പീക്ക് തന്നെ. ഇപ്പം പീക്ക് തന്നെ പീക്ക് കാണുന്നുണ്ടല്ലോ. എന്നാലും സെറ്റ് തന്നെ പതിനൊന്ന് കിലോളം പീക്കുന്നാണ് അടിച്ചു മാറ്റിയത്. എന്നാലും സൈലോൺ ഒരു എനിമിയുണ്ട്. അവൻ ലോങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും വെള്ളത്തിലേക്ക് ചാടാനുള്ള പ്ലാനിങ്ങിലാണോ അറിയത്തില്ല. എന്തായാലും ഇവനിന്ന് ലൂട്ടുകളൊക്കെ തൂത്തിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അങ്ങനെ മെല്ലെ വരുന്നുണ്ട്. പാ ഓടി വരികയായിരുന്നു. ഒരു ജമ്പ് കാര്യം. ഇതാണ് ക്യാരക്ടർ യൂസ് ചെയ്ത പെവറാണ്. നൈസായിട്ട് ചാമ്പാം. പതിനാല് കിലും കൂടി തൂത്തുവാരി. ഈ ക്യാരക്ടർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഊറിയല്ലേ ആ ഒരു ക്യാരക്ടറെ ചേഞ്ച് ചെയ്തേ. കാരണം പുല്ലും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിട്ട് കിട്ടില്ല. കെല്ലിയില്ലെങ്കിൽ നമുക്ക് ഓടാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അതാണ് ഈ ക്യാരക്ടറിലൊക്കെ തന്നെ തിരിച്ചു വന്നേ. കാരണം എത്ര വട്ടം നമ്മൾ അടിച്ച് തീർക്കും, നമുക്ക് പറ്റണ്ട പിടിച്ചിരിക്കാൻ വേണ്ടിയും. എസ് വി ഡിയും എ സി ടിയൊക്കെ അടിച്ചിട്ട് ടബ ടബ നമ്മളെ ചാമ്പി വിടും. ഈ ക്യാരക്ടറൊക്കെ യൂസ് ചെയ്യണം സൂപ്പറായിട്ട് അവന്മാർ കില്ലെടുക്കുന്നുള്ള നമുക്കും കില്ലെടുക്കാൻ വേണ്ടി പറ്റും. അത് സ്കിന്നും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട, അടിപൊളിയാണ്. എന്തായാലും നോക്കുന്ന സമയത്ത് റിവൈവ് അടിക്കും. ഞാൻ അത് യൂസ് ചെയ്ത് തുടങ്ങിയായിരുന്നു. പിന്നെ പുല്ലിടുന്ന സമയത്ത് എന്നാ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ അടി വരുന്ന സമയത്ത് പുല്ലൊന്നും പുറത്തിറത്തില്ലേ, ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്നാലും കുറച്ചാൽ ഇത് തന്നെ പുല്ലും കൊണ്ട് തന്നെ നടക്കാറുണ്ട്. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ റിവൈവ് അടിച്ചിട്ട് ഇറങ്ങുമ്പോൾ നോക്കുന്ന സമയത്ത് ആരും ഇറങ്ങിയില്ല. ഏഴ് പേരെന്നെ ആയിരുന്നല്ലോ നേരത്തെയും. ആരും റിവൈവ് അടിച്ചില്ല, ചുമ്മാ അടിച്ചത്. എൻ്റെ മോനെ ഏതാ ഹെഡ് ഷൂട്ട് കിട്ടില്ല പോലെ. നാൽപ്പത്താറ് ഈ റേഞ്ചിലും നാൽപ്പത്താറ് കേക്കിൽ പോകണമെങ്കിൽ അവർ പവർ നോക്കട്ടെ, ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് പവർ കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കി ആരോ വരുന്നുണ്ട് എൻ്റെ തൊട്ടടുത്ത്. കണ്ടില്ലേ, രണ്ട് പേര് വരുന്നുണ്ട്. വരട്ടെ. നല്ല സൈലന്റ് എനിമിയുണ്ടോ നോക്കുന്ന സമയത്ത് ഇതേ വന്നുകൊണ്ടിരിക്കും. ഇവനാണ് കുറച്ച് നേരത്തെ കാണിച്ചെന്നേ. അടിച്ചേറ്റി അവനെ നോക്കിട്ടും ഏക്ക വെച്ചങ്ങ് ചാമ്പ്യാർ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഒരുത്തരും കൂടി വന്നുകൊണ്ടിരിക്കണം. അടിച്ചിട്ട് നാൽപ്പത് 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 പിന്നല്ലേ നോക്കണ്ടാവും. സിമ്പിളായിട്ട് അവനെയും നോക്കിട്ടും അവനെയും ചാമ്പി കിട്ടും. അവസാനം രണ്ടുപേരും കൂടി നാൽപ്പത്. എൻ്റെ മോനെ നാൽപ്പന്നൂര് ഒന്ന് അങ്ങോട്ടോ ഒന്നും ഇങ്ങോട്ടോ പോകുന്നില്ല. അവനെ അടിച്ച് നോക്കട്ടോ, വീണ്ടും നാൽപ്പത് നാൽപ്പത് അതും ചാമ്പിയും. ഓക്കെ, ദൂരം കൂടുന്നതിനനുസരിച്ച് ചായൻ്റെ ടേസ്റ്റ് കൂടുന്നതാണോ ആ സാധനം തന്നെ, അതേപോലെ തന്നെ ഡാമേജും കൂടും. ഒരു ഗ്ലൂ ആട്ടും. റിസ്ക് എടുക്കണ്ട. എന്തായാലും ഒറ്റ ഒരുത്തരും കൂടെ ബാക്കിയുള്ളത്. അവൻ വന്നുകൊണ്ടിരിക്കാണ്ട് തല കിട്ടുമോ നോക്കുന്ന സമയത്ത് അതിലൂടെ ഓടിക്കൊണ്ടിരിക്കണം. അവൻ ഇരുപത്താറുള്ളൂ, പാവം പയ്യനാണ്, ഇരുപത്താറേ പോകുന്നുള്ളൂ. വീണ്ടും നോക്കിയാൽ നല്ല തീ വിട്ടില്ലായിരിക്കാം. തീരുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മുപ്പത് നാൽപ്പതേ വേണ്ടി വരത്തുള്ളൂ. നാൽപ്പത്തി മൂന്ന് എന്നിട്ടും ചത്തില്ല. എന്നിട്ടും വീണ്ടും മെഡിക്കലടിച്ചോ ചാമ്പ അവൻ അമ്പത്, കുറച്ചും കൂടി ബാക്കിലോട്ട് ഓടി വെക്കണ്ട, അമ്പത് പോയി. ഏതാ ഐറ്റം സെറ്റ് ചെയ്യും. എന്തായാലും കിങ് ആയിട്ട് തന്നെ ഒരു പത്തൊമ്പത് കിലോടാ ജസ്റ്റ് അടാ, ഒരു കില്ലും കൂടി മതിയായിരുന്നു. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ ആണെങ്കിൽ താക്കടും ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends.